ഇപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ എതിർചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ പലതരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക അല്ലെങ്കിൽ അധിനിവേശം നടത്തുക, അങ്ങനെ പല നടപടികൾ അമേരിക്ക ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് മേൽ നികുതി ചുമത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സാധ്യത. ഇതങ്ങനെയല്ല, അമേരിക്കയുടെ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് മേൽ പോലും നികുതി ചുമത്തിയിട്ടുണ്ട്. ഏറ്റവും മിനിമം 10% നികുതി എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അത് കൂടിയും കുറഞ്ഞും മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിപ്പോൾ ഇന്ത്യക്ക് 26% ചൈനയ്ക്ക് 34% യൂറോപ്യൻ യൂണിയന് 20%. അങ്ങനെ പല നില. അപ്പോൾ അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളെപ്പോലും ഇത്തരത്തിൽ നികുതിക്ക് വിധേയമാക്കുമ്പോൾ അതുണ്ടാക്കുന്ന പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്തായിരിക്കും? അമേരിക്കൻ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണല്ലോ ഒരു ചേരി അവിടെ നിലനിൽക്കുന്നത്. ഈ ചേരി എന്ന് പറയുന്ന ഒരു സംഗതിയെ ഈ നികുതി യുദ്ധം അതെങ്ങനെ ബാധിക്കും?
ഇതാണല്ലോ അത് ഇതിന്റെ ഒരു വലിയൊരു രാഷ്ട്രീയം. അതാണ് ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ട്രംപ് ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. ട്രംപ് ഒരു പിന്നെ ചക്രവർത്തിയെ പോലെയാണ്. അതായത് അമേരിക്കൻ എംപയർ, ആ എംപയറിലെ എംപററാണ്. നമ്മളിപ്പോ ഈ ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങി ട്രംപുരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ ഈ അദ്ദേഹം ഒരു ചക്രവർത്തിയെ പോലെയാണ് പെരുമാറുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ഈ വികലങ്ങളായിട്ടുള്ള നയങ്ങളിൽ നിന്നും അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പിന്നെ പിന്തിരിപ്പിക്കാൻ ശക്തരായിട്ടുള്ള ഭരണാധികാരികൾ അദ്ദേഹത്തിന്റെ സെക്രട്ടറിമാരായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഇപ്പൊ ഇവിടെ പറയുന്നത് ബോബ് വുഡ്വേർഡ് പോലെയുള്ള ആളുകൾ തന്നെ പറയുന്ന കാര്യമുണ്ട്. കഴിഞ്ഞ 4 വർഷമായി ഈ ട്രംപ് ചെയ്തുകൊണ്ടിരുന്നത് ഈ രണ്ടാമത്തെ തവണ തിരിച്ചു വരുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നടത്തണമെന്നുള്ള ഹോംവർക്കിലായിരുന്നു അദ്ദേഹം എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ അത്ര വളരെ ഹോംവർക്ക് ചെയ്ത്, അതായത് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ, എക്സിക്യൂട്ടീവ് ഓർഡറുകളിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോംവർക്കിലായിരുന്നു അദ്ദേഹം. അതിന് പറ്റിയ ആളുകളെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഹെഗ്സെത്തിനെ പോലെയുള്ള അല്ലെങ്കിൽ റൂബിയോയെ പോലെയുള്ള JD Vance പോലെയുള്ള ആളുകളെ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് എന്താണോ പറയുന്നത് അതിന്റെ ഇരട്ടിയായി പറയാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിനെ ഈ പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന, യാതൊരു വിമർശനവുമില്ലാതെ പിന്തുണയ്ക്കുന്ന ആളുകളെയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് സംഭവിക്കാൻ പോകുന്ന ദുരന്തം അമേരിക്ക നമുക്കറിയാലോ. അമേരിക്കൻ പിന്നെ vice president JD Vance Munich security സമ്മേളനത്തിൽ പോയി പറഞ്ഞത്, പിന്നെ നിങ്ങൾ ഈ രാജ്യത്തെ എന്താണ് ജനാധിപത്യം വർദ്ധിപ്പിക്കാൻ അല്ല ശ്രമിക്കുന്നത്, നിങ്ങൾ അവിടുത്തെ ജനാധിപത്യത്തെ അടിച്ചമർത്തുകയാണ് എന്നുള്ള തരത്തിലാണ് പ്രസംഗം. അവിടെ വാസ്തവത്തിൽ അവിടെ ഇരുന്ന ഈ മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ സമ്മേളിച്ചിരുന്ന യൂറോപ്യൻ ഭരണാധികാരികളെല്ലാം ഞെട്ടിപ്പോയി എന്നാണ് ആ പ്രസംഗത്തിലൂടെ. അതായത് ഒരു സുരക്ഷാ സമിതിയിൽ പോയിട്ടാണ്, അതായത് ഈ മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ നാറ്റോയുടെ ഒരു പ്രതിനിധിയായിട്ടുള്ള നേതാവായിട്ടുള്ള അമേരിക്കയുടെ പ്രതിനിധി എന്നിട്ട് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിച്ചത്. എന്ന് പറഞ്ഞാൽ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നടപ്പിലാക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട മാത്രമാണ് അമേരിക്കൻ ഭരണാധികാരിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ എന്താ പറയുന്ന ഈ എംപറർ ചക്രവർത്തിയായി നിന്നുകൊണ്ട് കാര്യങ്ങൾ നടത്താനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നേരത്തെ രാജീവ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം പറയാണ്, ഞാൻ കാനഡയെ 51-ാമത്തെ രാഷ്ട്രം പിന്നെ സ്റ്റേറ്റ് ആക്കിക്കൊള്ളാം, ഗ്രീൻലാൻഡ് ഞങ്ങൾ പിടിച്ചെടുത്തുകൊള്ളാം, പാനമ ഞങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നു, ഗാസയെ ഞങ്ങൾ വിനോദ വിശ്രമ കേന്ദ്രമാക്കാൻ പോകുന്നു. ഈ തരത്തിൽ പിന്നെ ഒരു ഭരണാധികാരിക്ക് എങ്ങനെ പറയാൻ കഴിയും? സാധാരണഗതിയിലുള്ള ഒരു പിന്നെ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണാധികാരിക്കും പറയാൻ കഴിയത്തില്ല. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗമായിട്ടുള്ള നേതാവിനും പറയാൻ കഴിയത്തില്ല. ഇങ്ങനെയുള്ള ഒരാള്, നമുക്കറിയാം, നമ്മളോട് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, നാറ്റോയിലെ അംഗമാണ് കാനഡ, നാറ്റോയിലെ അംഗമാണ് ഡെൻമാർക്ക്. ഈ രാജ്യങ്ങളിൽ, അതായത് ഈ ഒരു സ്വന്തം കൂട്ടായി നിൽക്കുന്ന സുരക്ഷാ സംവിധാനത്തിൽ ഉൾപ്പെടെ കൂട്ടായി നിൽക്കുന്ന G20-യിലെ കൂട്ടായി നിൽക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം ഈ തരത്തിൽ പിന്നെ ഞാൻ ചുങ്കമേർപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അമേരിക്കയെ എന്താണ് സമ്പന്ന രാജ്യമാക്കി മാറ്റുക, മഹത്തായ രാജ്യമാക്കി മാറ്റുക എന്ന് പറയുന്ന അജണ്ടയാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, ഇതുകൊണ്ട് അമേരിക്ക സമ്പന്ന രാജ്യമാകില്ല. എന്തുകൊണ്ടാകില്ല? നമുക്കറിയാം, ഇദ്ദേഹത്തിന് 4 പിന്നെ വർഷമാണ് ആകെ കൂടിയുള്ളത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മൂന്നാമത്തെ ഒരു ടേം കൂടി മത്സരിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് പറയുന്നത്. അത് വളരെ വാസ്തവത്തിൽ ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. കാരണം വെച്ചാൽ ഇദ്ദേഹം എന്തിനും തയ്യാറാണ്. പക്ഷെ അവിടുത്തെ ഭരണവ്യവസ്ഥയിൽ, അവിടുത്തെ നീതിന്യായ വ്യവസ്ഥയൊന്നും ഭരണഘടനാ വ്യവസ്ഥയൊന്നും അതിനെ അംഗീകരിക്കുന്നില്ല. അത് നടക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. എങ്കിൽ പോലും അപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ 4 വർഷമല്ല, ഞാൻ ഇനി ഒരു 4 വർഷം കൂടി ഭരിക്കും എന്നുള്ള തരത്തിലേക്ക് അദ്ദേഹം പറയുന്നതിന്റെ കാര്യം, ഈ സംഘർഷം സൃഷ്ടിച്ച് കലാപം തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ മാത്രമേ അദ്ദേഹത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഉണ്ടാവൂ. അതിൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു കാര്യം ഞാൻ പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ അമേരിക്കൻ പിന്നെ അടുത്ത വർഷം, അതായത് 2026 തെരഞ്ഞെടുപ്പ് വരും. 2026 പിന്നെ സെനറ്റ് 1/3 സെനറ്റർമാരെ തിരഞ്ഞെടുക്കാനും ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. പിന്നെ ഈ ഗവർണർമാരുടെ തെരഞ്ഞെടുപ്പ് വരും. ഈ തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം, എൻ്റെ ഒരു വളരെ ശക്തമായ നിരീക്ഷണം എന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വമ്പിച്ച പരാജയം ഉണ്ടാകും. ഈ വമ്പിച്ച പരാജയം ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സിലും സെനറ്റിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന കണക്കുള്ള ഒരു പരിപാടിയും അത് എക്സിക്യൂട്ടീവ് ഓർഡറുകൾ പോലും ഇറക്കാൻ കഴിയാത്ത സാഹചര്യം വരും. കാരണം പാർലമെന്റിന്റെ അപ്രൂവലില്ലാതെ പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ 2 വർഷം കഴിഞ്ഞാൽ, 2 വർഷത്തിനുള്ളിൽ എന്തെല്ലാം നടപ്പിലാക്കുക, 2 വർഷം കൊണ്ട് എത്രമാത്രം വ്യവസായം വരും അമേരിക്കയിൽ? 2 വർഷം കൊണ്ട് ഈ വ്യവസായം വരിക എന്ന് പറഞ്ഞാൽ, വ്യവസായം വരിക എന്ന് പറയുന്നത് 8ഓ 10ഓ വർഷം കൊണ്ട് മാത്രം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്ന് മാത്രമല്ല, ഈ മാനുഫാക്ചറിങ് എന്ന് പറയുന്ന മാനുഫാക്ചറിങ് വ്യവസായമല്ല ആഗോള സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ ശക്തിപ്പെടുത്തുന്നത്. സേവന മേഖലകൾ, ഇപ്പൊ AI പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള മേഖലകളാണ് സാമ്പത്തികമായ വളർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ ജർമ്മനി പോലെയുള്ള രാജ്യങ്ങൾ ആ മേഖലയിൽ ശക്തമല്ലാത്തതുകൊണ്ടാണ് അവരുടെ സമ്പദ് വ്യവസ്ഥ ഈ വളരാതെ നിൽക്കുന്നത്. ഇപ്പൊ ചൈനയെ പോലുള്ള സമ്പദ് വ്യവസ്ഥ വളരുന്നതിന്റെ ഒരു കാരണവും അതാണ്. അങ്ങനെയൊക്കെയുള്ള ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അവർ വളരെയധികം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ ഈ മാനുഫാക്ചറിങ് വ്യവസായം ഇവിടെ വരികയും അത് പിന്നെ ഉണ്ടായി വളർന്നു വരികയും ചെയ്യണമെങ്കിൽ ഈ ട്രംപ് അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതിനു ശേഷം മാത്രം ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അപ്പോ വരുന്ന ഭരണാധികാരി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ കഴിയുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള, അതായത് ഈ രാഷ്ട്രീയമായി ഒരു എന്താണ് എംപയറിനെ പോലെ, ഒരു ചക്രവർത്തിയെ പോലെ സ്വന്തം കാര്യങ്ങൾ ഈ ആലോചനയില്ലാതെ, അതാണ് എന്റെ പ്രധാനപ്പെട്ട കാരണം, ആലോചനയില്ലാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരി ആയതുകൊണ്ട് തന്നെ അവരുടെ കൂടെ നിൽക്കുന്ന യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യശക്തികളും അയൽ രാജ്യങ്ങളായ കാനഡയും മെക്സിക്കോയും സഖ്യരാഷ്ട്രമായ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വാസ്തവത്തിൽ പിന്നെ അവരെ ശത്രുക്കളായി പരിഗണിച്ചുകൊണ്ടുള്ള പിന്നെ നിലപാടും നയങ്ങളുമാണ് സ്വീകരിക്കുന്നത്. അത് വളരെ വളരെ അപകടകരമായ, നമുക്കറിയാം, നമ്മളിപ്പോ ഞാൻ കൂട്ടത്തിൽ പറയട്ടെ, ഈ ട്രംപ് അധികാരത്തിൽ വരുന്നപ്പോ ഈ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യത്ത് എന്തെല്ലാം കോലാഹലമായിരുന്നു. ഈ ട്രംപ് മഹാനാണ്, ട്രംപ് രക്ഷകനാണ്, ഇന്ത്യയും പിന്നെ അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇതാ അതിശക്തമാകാൻ പോകുന്നു. അന്ന് നമ്മൾ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച കാര്യമുണ്ട്, ട്രംപ് ഈ പണ്ടും ഇന്ത്യയെ ദ്രോഹിച്ചിട്ടുള്ള ആളാണ്, അയാൾ ഇനിയും ഇന്ത്യയെ ദ്രോഹിക്കും എന്ന് പറയുന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ കയറ്റുമതിയും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും വളരെ അപകടകരമായ തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന, പിന്നെ ചെന്ന് പെടാൻ പോകുന്ന, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കയറ്റുമതി, വസ്ത്ര കയറ്റുമതി, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി, ഈ മത്സ്യങ്ങളുടെ കയറ്റുമതി, ഇങ്ങനെയുള്ള കയറ്റുമതി മുഴുവൻ പ്രതിസന്ധിയിലാകും. മുഴുവൻ പ്രതിസന്ധിയിലാകും എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലാകും എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ സ്വന്തം അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരാള്, അയാളെ നമ്മൾ കൂട്ടുപിടിക്കാൻ ശ്രമിച്ചാൽ, നമ്മളിപ്പോ കൂട്ടുപിടിക്കാൻ ശ്രമിച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെല്ലാം തരത്തിൽ അദ്ദേഹത്തിന് അടിമ പരമായി പ്രവർത്തിക്കാമോ ആ തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ പിന്നെ ആൾക്കാരെ അവിടെ കടന്നു കയറി കുടിയേറ്റക്കാരെ ഇങ്ങോട്ട് വിട്ടപ്പോൾ നമ്മൾ ഇന്ത്യ പ്രതികരിച്ച രീതികൾ കണ്ടല്ലോ. കൊളംബിയ പോലുള്ള രാജ്യം പോലും നേരെ നിവർന്നു നിന്ന് അദ്ദേഹത്തിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് അവരുടെ വിമാനം അയച്ച ആളുകളെ അന്തസ്സോടെ കൊണ്ടുവന്നപ്പോൾ ഒരു കമാന്നൊരു അക്ഷരം അന്തസ്സോടെ പരസ്യമായി പറയാൻ ധൈര്യം കാണിക്കാത്ത ഭരണാധികാരികളാണ് നമുക്കുള്ളത്. എന്ന് മാത്രമല്ല, ഇത് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ചുങ്കം പിന്നെ പല ഉൽപ്പന്നങ്ങൾക്കും കുറയ്ക്കാനും ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ സാഹചര്യം ഒരുക്കാനും ഒക്കെയുള്ള പരിപാടികൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ആ തരത്തിൽ ഈ നമ്മൾ നേരെ നിന്ന് ഇതിനെതിരെ എന്താണ് ഈ ശക്തമായ നടപടിയെടുക്കാൻ ധൈര്യം കാണിക്കാത്ത ഒരു ഭരണകൂടമാണ് നമ്മുടേത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഈ ഇങ്ങനെയുള്ള അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരി അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിനും അവരുടെ സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കുമൊക്കെ അപകടകാരിയായിട്ടുള്ള ഭരണാധികാരിയാണ്. ആ അപകടം വന്നു തുടങ്ങിയിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ കൂടുതൽ ചിത്രങ്ങൾ നമ്മൾ ഇനി കാണുകയും ചെയ്യും.